ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ചെയ്യുന്നത് എന്റെ. അപ്പോൾ ഞാൻ കാലത്ത് എഴുന്നേറ്റു കേട്ടോ. കാലത്ത് എഴുന്നേറ്റ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അലർജിയും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ അതായിട്ട് ഞാൻ കുറച്ച് നേരം നിന്നു. കുറച്ചൊരു നാലഞ്ച് തുമ്മൽ തുമ്മിയപ്പോഴേക്കും സൗണ്ട് എല്ലാം മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വരുമ്പോഴേക്കും അമ്മയുടെ പണികളെല്ലാം കഴിഞ്ഞ് അമ്മ ജോലിക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതിപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ വെക്കേഷൻ ആയപ്പോൾ ഞാൻ നിൽക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കാലത്ത് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, കാരണം അമ്മ എല്ലാം ചെയ്തിട്ടാണ് അമ്മ ജോലിക്ക് പോയത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ വന്നിരുന്ന് തലേന്ന് രാത്രി ഉറങ്ങാൻ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 12 മണി 12:30 ആയിരുന്നു. അപ്പോൾ എഴുന്നേൽക്കാനും അതേപോലെ ലേറ്റ് ആയിട്ടാണ്. അതുകൊണ്ട് ഉണ്ണിക്കുട്ടനും എണീക്കാനും വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എണീറ്റപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് വിരിക്കാൻ വേണ്ടിയിട്ട് റൂമിക്ക് വന്നതാണ്. ഉണ്ണിക്കുട്ടൻ വരുന്ന പ്രമാണിച്ചിട്ട് അമ്മമ്മ രണ്ട് ജനലും കണക്ട് ചെയ്തിട്ടൊരു സാരി കൊണ്ട് ഊഞ്ഞാലൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പം മുതലേ. അപ്പോൾ അതിൽ കിടന്ന് അവൻ ഊഞ്ഞാലാടായിരുന്നു. അപ്പോഴേക്കും ഞാൻ വേഗം പോയി ബ്രഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. കുറേ ഞാനൊരു ഡേ ഇൻ my life ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇന്നാണ് അതിനൊരു പറ്റിയൊരു ദിവസം കിട്ടിയത്. അങ്ങനെ ഞാൻ day in my life start ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ ബ്രഷിങ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അലമാര ഭയങ്കര അലങ്കോലമായിട്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഞാൻ വേഗം പോയി കുളി കഴിഞ്ഞ് വന്നു കേട്ടോ. അമ്മ ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പം ഞാനും ഉണ്ണിയും കണ്ണനും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ അമ്മ വേഗം ജോലി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് പുറത്ത് പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്നാ വേഗം റെഡി ആവുകയാണ്. അമ്മയ്ക്ക് പൊതുവേ ഞാൻ കുളി കഴിഞ്ഞ് വന്ന് കണ്ണൊക്കെ എഴുതുന്നത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം അമ്മയ്ക്ക് വേണ്ടിയിട്ട് വേഗം കണ്ണൊക്കെ എഴുതി നിന്നു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ചീത്ത കേൾക്കും. പോണ നേരത്ത് റെഡി ആവാന്നാണ് ഞാനും കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പകുതി സാധനങ്ങൾ അമ്മയുടെ റൂമിലും പകുതി സാധനങ്ങൾ എന്റെ റൂമിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വേഗം വേഗം റെഡിയായി വന്നു. റെഡി ആയപ്പോൾ തന്നെ കണ്ണൻ പറയുന്നുണ്ട്, വാ സൈക്കിൾ ചവിട്ടാ സൈക്കിൾ ചവിട്ടാ. അങ്ങനെ അവനൊരു സൈക്കിൾ ഉണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ചവിട്ടി നോക്കാന്ന് കരുതി. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ സൈക്കിളിലാണ് കേട്ടോ സ്കൂളിലൊക്കെ പോയിരുന്നത്. പിന്നെ ഇത് ലേഡീസിന്റെ സൈക്കിൾ അല്ലാത്തതുകൊണ്ട് ഉള്ളൊരു ബുദ്ധിമുട്ട് കയറാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചവിട്ടണ കണ്ടപ്പോൾ ഉണ്ണിക്കുട്ടന് വേഗം ചവിട്ടണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒന്നും കൂടി കാര്യമായിട്ട് കുറച്ച് ദൂരം പോയി ചവിട്ടിയൊക്കെ വന്നു കേട്ടോ. ഭയങ്കര രസമുണ്ട്. കുറേ കാലത്തിന് ശേഷം സൈക്കിൾ ചവിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആയിട്ട് തോന്നി. ഞാൻ സൈക്കിൾ ചവിട്ടി പോകും തോറും ഉണ്ണിക്കുട്ടൻ എന്റെ പിന്നാലെ പിന്നാലെ ഓടി വരികയായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് അതിന്റെ കൂടെ. പിന്നെ ഞാൻ വിചാരിച്ചു അമ്മയുടെ കുറച്ച് പൂന്തോട്ടം ഗാർഡനൊക്കെ കാണിച്ചു തരാമെന്ന്. അമ്മ ഇങ്ങനെ ഓരോ ചെടികളൊക്കെ വെക്കും. മെയിനായിട്ട് ഇപ്പോൾ അവിടെ ഉള്ളത് നീലാംബരിയാണ് കേട്ടോ. നമ്മുടെ ഈ മുടിയൊക്കെ വളരാൻ വേണ്ടിയിട്ടുള്ളൊരു എണ്ണ കാച്ചുന്ന ഇലയാണ് ഈ കാണുന്ന. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് മൊത്തം ഒരു കുഞ്ഞു കുഞ്ഞു വട്ടം വട്ട ഇലയാണ്. അപ്പം അതിന്റെ ഒരു കായ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരുമായിരുന്നു നിങ്ങൾക്ക്. പക്ഷെ അത് വല്ലാതെ ക്ലിയർ ആയിട്ട് നമ്മുടെ വീഡിയോയിൽ കാണാനില്ല കേട്ടോ. ഒരു കുഞ്ഞു കുഞ്ഞു കായകളാണ് കേട്ടോ എന്നിലുണ്ടായിരുന്നത്. സമയം ഒരു 9:30 ആയിട്ടായിരുന്നു. അപ്പോഴേക്കും ഉണ്ണിക്കുട്ടനെ വിശക്കുന്നുണ്ട് കണ്ട് വിളിച്ചു. അപ്പം എന്ന് വെച്ചാൽ ഭക്ഷണം കൊടുക്കാൻ വെച്ചിട്ട് വന്നു കേട്ടോ. ഭക്ഷണം എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു. തലേന്ന് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വേണ്ടത് എന്നൊക്കെ. അപ്പം ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്. ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ മീൻകറി ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പക്ഷേ വേറെ സ്ഥലങ്ങളിലൊക്കെ ആകുമ്പോൾ, എന്റെ വീട്ടിലൊക്കെ ആകുമ്പോൾ മീൻകറി പറയുമ്പോൾ കാലത്ത് അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല. പക്ഷേ എനിക്ക് ചപ്പാത്തിക്കൊക്കെ നല്ല ഇഷ്ടമാട്ടോ മീൻകറി. അപ്പോൾ എനിക്ക് തലേന്ന് ബിരിയാണി കഴിച്ചുകൊണ്ട് വല്ലാതെ വിശപ്പ് ഇപ്പോഴും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ചപ്പാത്തി എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചപ്പാത്തി മീൻകറിയൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കൊടമ്പുളി ഇട്ട് വെച്ച മീൻകറിയാണ് തലേ ദിവസം. അപ്പോൾ ടേസ്റ്റ് ഒന്നും കൂടിയും കൂടുതലല്ലേ ചെയ്യുക. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അവൻ്റെ ആ തൊട്ടിയിൽ ഇരുന്നിട്ട് അവനും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മണിയാകുമ്പോഴേക്കും അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ പോയ കാര്യങ്ങളൊന്നും നടന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് കേക്ക് മുറിക്കാൻ, എനിക്ക് ക്രിസ്മസ് വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പ്ലം കേക്ക് എൻ്റെ ഫേവറേറ്റ് ആട്ടോ. ഞാൻ ആകെപ്പാടെ കഴിക്കുന്നത് പ്ലം കേക്കാണ്. ഞാൻ ഈ ക്രീം കേക്കും എല്ലാം ഉണ്ടാക്കുമെങ്കിലും കഴിക്കുക ഈ പ്ലം കേക്ക്. അപ്പോൾ ഈ പ്ലം കേക്ക് കണ്ടാൽ തീരെ കൺട്രോൾ കിട്ടില്ല, ഞാൻ വേഗം അത് കഴിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്രിസ്മസ് പിറ്റേ ദിവസമാണ്, പക്ഷെ ഞങ്ങളത് തലേന്ന് തന്നെ മുറിച്ച് കഴിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അമ്മ സ്പെഷ്യലായിട്ട് അമ്മയുടെ ഫ്രണ്ടിൻ്റെ അവിടെ പറഞ്ഞിട്ട് ആ ഒരു കമ്പനിയിൽ പറഞ്ഞിട്ട് ഉണ്ടാക്കിയൊരു കേക്കാണ്. ഒരുപാട് നട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ വലിയ പീസ് തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ണിക്കുട്ടനും അമ്മയും എല്ലാവരും കൂടെ പിന്നെ നമ്മുടെ പ്ലം കേക്ക് കഴിക്കുന്ന ഒരു ജഗപ്പുകയായിരുന്നു കേട്ടോ. കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു 12 മണിയായ നേരത്ത് അമ്മയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് നമുക്കൊരു ക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ വേഗം റെഡിയാവും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചട്ടപ്പട്ടായിച്ചിട്ട് വേഗം റെഡി ആയിട്ടോ. പ്രത്യേകിച്ചൊന്നും ചെയ്യണല്ലോ, കുളിയൊക്കെ കഴിഞ്ഞല്ലേ, ഡ്രസ്സ് മാറ്റൽ മാത്രമേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് മാറഞ്ചേരിക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ ആ താത്തയ്ക്ക് 3 മക്കളൊക്കെയാണ്. ഉണ്ണിക്കുട്ടൻ അവരെ കൂടെ ഭയങ്കര സെറ്റായിട്ടും താത്ത എന്ന് വിളിച്ചപ്പോഴേക്കും നമുക്ക് ചിക്കൻ ബിരിയാണിയും ചിക്കൻ വറുത്തതും പിന്നെ ചമ്മന്തി പൈനാപ്പിൾ ഭയങ്കര ഗ്രാൻഡായിട്ട് ഫുഡായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, ഭയങ്കര സന്തോഷമായി, നല്ല സ്നേഹമുള്ളൊരു താത്തയാണ് കേട്ടോ. താത്തേനെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കണില്ല, താത്തയ്ക്ക് ഭയങ്കര നാണാന്ന് കേട്ടോ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ട് ഒരു 3:30 ആയപ്പോൾ ഞങ്ങൾ നേരെ നമ്മുടെ പെരിയമ്പലം ബീച്ചിക്ക് വന്നു കേട്ടോ. പൊന്നാനിക്കാരുടെ പെരിയമ്പലം ബീച്ച് തന്നെ പറയാം. മെയിനായിട്ട് നമ്മൾ എല്ലാവരും ഈ ബീച്ചിക്കാണ് കേട്ടോ വരിക. അപ്പം ഞാനും അമ്മയും കൂടെ വന്നിട്ട് ഒരു സമയം ഒരു ഏകദേശം നമുക്ക് അവിടെ നിന്ന് കുറച്ച് ദൂരം വരാനുണ്ടെങ്കിലും ഒരു 5 മണി 4:45 എത്തിയെങ്കിലും ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. നമുക്ക് നോക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനും അമ്മയും കണ്ണൊക്കെ ഇങ്ങനെ പുളിച്ചിട്ട് കണ്ണ് തുറക്കാനേ പറ്റുന്നുണ്ടായില്ല. കണ്ണ് പുളിക്കുക കണ്ണിങ്ങനെ വെയിലടിച്ചിട്ടാണ് കേട്ടോ ഉദ്ദേശിച്ചത്. നമ്മുടെ ഓരോ ഭാഷകൾ ഭയങ്കര വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ അവിടെ ഇരുന്നു ഉണ്ണിക്കുട്ടനും അമ്മയും കൂടെ കുറച്ചു നേരം കടപ്പുറത്ത് കളിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് വെയിലായിട്ട് ഭയങ്കര തലവേദന, മൈഗ്രൈൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വല്ലാതെ ഇല്ല എന്നിട്ടോ. അപ്പം ഞാൻ ഇരുന്ന സ്ഥലത്ത് ഇരുന്നിട്ട് തന്നെ കുറച്ചിങ്ങനെ മണ്ണിൻ്റെ കൂമ്പാരങ്ങളൊക്കെ ഉണ്ടാക്കി കളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊക്കെ ഒരു രസമാണ്, ഒരു നൊസ്റ്റാളജിയ ഫീലിങ്സ് ആണ് കേട്ടോ അതൊക്കെ. കാരണം ഞങ്ങൾ പണ്ട് എപ്പോഴും ബീച്ചിക്കൊക്കെ വരാറുള്ളതാണ്. അമ്മമ്മയും കുട്ടിയും കൂടെ കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. എന്നാലും അവനെ പോവാ എന്ന് പറഞ്ഞ് വിളിച്ച നേരത്ത് അവിടെ കിടന്ന് കരയായിരുന്നു കേട്ടോ. ഇനി പോണ്ട, കുറച്ച് നേരം കൂടിയും കളിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവരെ അടുത്ത് വന്നാട്ടോ മണ്ണിൽ കിടന്ന് ഉരുളായിരുന്നു നമ്മുടെ ഉണ്ണിക്കുട്ടൻ. വെള്ളം വരുമ്പോൾ ചാടി താഴെ വീഴുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാനും കാല് നനച്ചേക്കാ വിചാരിച്ചു. കാരണം കുറച്ച് വെയിലിനൊരു ശമനം വന്നിട്ടുണ്ടായിരുന്നു. അധികം കാല് ഞാൻ നനയ്ക്കില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ തിരമാല ഇങ്ങനെ വരുംതോറും നമുക്കിങ്ങനെ ഇറങ്ങാൻ തോന്നും. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ കളിച്ചുട്ടോ. പിന്നെ ആകെ മേലെ മണ്ണും വെള്ളവും ഒക്കെ ആവുമല്ലോ. പൊതുവേ ഈ കടപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പാൻറ്റിൻ്റെ തറ്റം ഭാഗത്തൊക്കെ ഫുള്ള് ഈ മണലിൻ്റെ ഇങ്ങനെ കിഴി പോലെയായിട്ട് ഉണ്ടാവാറ്. എന്തായാലും വെള്ളത്തിലിറങ്ങിയപ്പോൾ പ്രത്യേക ഒരു സന്തോഷം കൂടി ഉണ്ടായി. അപ്പം ഞാനും ഉണ്ണിക്കുട്ടനും കുറച്ച് നേരം കൂടി കളിക്കാൻ വിചാരിച്ചു കേട്ടോ. അത് പിന്നെ ഇതുപോലെ കടലമ്മ കള്ളത്തി അല്ലെങ്കിൽ കള്ളി എന്നൊക്കെ ഇങ്ങനെ എഴുതി വെച്ചാൽ കടലമ്മ വന്നത് മായ്ച്ച് പോവാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഉണ്ണിയോട് പറഞ്ഞപ്പോൾ അവൻ ഇങ്ങനെ കുറേ നേരം എഴുതി ഇങ്ങനെ കാത്തിരിക്കാൻ കേട്ടോ. അങ്ങനെ വാ വാ എൻ്റെ കടലമ്മേനെ കുറച്ച് നേരം വിളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനെ മായ്ച്ചു കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ. പിന്നെ ഉണ്ണിക്കുട്ടൻ അവിടെ കിടന്ന് ഉരുളുമായിരുന്നു, ഉപ്പ് വെള്ളമായിരുന്നു. എന്തെന്നാ പറയുക, അവൻ്റെ സന്തോഷമല്ലേ, അവൻ കളിക്കട്ടെ എന്നും ഞങ്ങളും കരുതി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കരയുടെ അവിടെ ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് മൺകൂനകൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാന്ന്. അതൊക്കെ ഒരു ഭയങ്കര എന്തെന്നാ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ എപ്പോഴും കടൽ കാണാൻ വരുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. അത് ചെയ്ത് ഞാൻ കഴിഞ്ഞപ്പോഴേക്കും ഓർക്കാപ്പുറത്ത് വന്നിട്ട് അമ്മ ചവിട്ടി കേട്ടോ. അമ്മയും ഉണ്ണിക്കുട്ടനും കൂടെ അത് പൊളിക്കാൻ വേണ്ടി വന്ന അവർ കളിക്കുകയാണ് ചെയ്തത്. അപ്പം പിന്നെ അവർ കളിച്ച് ഇരിക്കട്ടെ വിചാരിച്ചു. പക്ഷെ ഉണ്ണിക്കുട്ടൻ അത് കണ്ടപ്പോൾ ഫീൽ ചെയ്തിട്ടേ അവൻ വന്നിട്ട് അമ്മേനെ തല്ലൊക്കെ ചെയ്യായിരുന്നു. പിന്നെ അവൻ്റെ കുറച്ച് കുസൃതികളാണ് കേട്ടോ ഈ കാണുന്നത്. പണ്ടൊക്കെ ഇങ്ങനെ കടപ്പുറത്ത് പോകുമ്പോൾ ആൾക്കാരിങ്ങനെ മണ്ണിലിട്ടിട്ട് ഇങ്ങനെ മൂടിയിട്ടും ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. അതുപോലെ വെറുതെ ഞാൻ കാലൊന്നും ഇങ്ങനെ ഇതുപോലെ അടച്ചു വെച്ചതായിരുന്നേ മണ്ണിലിട്ടിട്ട്. പിന്നെ അത് ഉണ്ണിക്കുട്ടൻ പിന്നെയും വെള്ളത്തിൻ്റെ അവിടെ ഓടും. അവന് ആളില്ലെങ്കിൽ അവിടെ വെള്ളത്തിൻ്റെ അവിടെ പോവില്ല കേട്ടോ. നമ്മൾ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ മാത്രമേ നിൽക്കുള്ളൂ. തിരമാല വരും തോറും അവൻ പിന്നാലെ ഓടി വരും പേടിച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ ഇരുന്ന സ്ഥലത്തും ഞാനിങ്ങനെ എഴുതി വെച്ചു കടലമ്മ കള്ളത്തിന്ന്. വെറുതെ എഴുതി വെക്കുന്ന കേട്ടോ, മായ്ക്കാൻ നോക്കാം. പക്ഷെ അത് ഞാൻ ഇരുന്നത് കുറച്ച് ദൂരമായത് കൊണ്ട് വന്ന് മായ്ച്ചൊന്നും ചെയ്തില്ല കേട്ടോ. സൺസെറ്റ് വരെ നമ്മൾ നിൽക്കണില്ല, അപ്പോഴേക്കും നമ്മൾ തിരിച്ചു പോകാനായിട്ട് ഇനിയും കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു. അപ്പോഴേക്കും ഉണ്ണിക്കുട്ടനും അമ്മയും കൂടെ ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. നമ്മൾ ഈ കടപ്പുറത്ത് ഇങ്ങനെ കളിച്ചിട്ട് നമ്മുടെ കാല് ഫുള്ള് മണലാണ് കേട്ടോ. നമ്മുടെ പാണ്ടിപ്പട സിനിമയിൽ പറയില്ലേ, ഷൂ ഊരി വെച്ച് വരൂ എന്നൊക്കെ പറയില്ലേ നമ്മുടെ ദിലീപിൻ്റെ അടുത്ത്, അതേപോലെയാണ് എൻ്റെ കാലിലൊരു ഷൂ ഉള്ള പോലെയാണ് ഈ മണ്ണൊക്കെ പൊതിഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ പാലപ്പെട്ടി വന്നു കേട്ടോ. എനിക്കൊരു ബ്യൂട്ടി പാർലർ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, പിരികം ത്രെഡ് ചെയ്യാൻ. അങ്ങനെ ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് ചെയ്യുന്ന സ്ഥലത്തല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. എന്നാലും ഞാൻ ഓക്കെ ആയിരുന്നു പിരികം ത്രെഡ് ചെയ്തതിൽ കേട്ടോ. പിന്നെ ഞങ്ങൾ വീടൊക്കെ എത്തി, ഒരു 6:30 ആകുമ്പോഴേക്കും വീട് എത്തി. ഇതാ നമ്മുടെ കണ്ണൻ ഇരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഡേ ഇൻ my life, എൻ്റെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.